ഏതെങ്കിലും തരത്തിലുള്ള തെരുവുകൾ.
വെൽ, ഞാനിന്നിവിടെ വന്നത് ഈ ഗൂഢാലോചന കേസിൽ ഏതോ ഒരു ആ, കേട്ടിട്ടില്ലാത്ത ഏതോ ഒരു പാർട്ടി മെമ്പർ കൊടുത്ത case, some defamation case against Mister Govindan and the Honourable Chief Minister. But what I have understood is, ഞാൻ എന്നെന്റെ ഫൈറ്റ് തുടങ്ങിയോ അന്ന് മുതൽ പല കേസിലായിട്ട് എന്നെ കുടുക്കിയിട്ട് എന്നെ സൈലൻ്റ് ആക്കാനുള്ളൊരു ശ്രമമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇന്ന് ചോദിച്ച ചോദ്യങ്ങൾ ഇറലവൻറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. ഇറലവൻറ്റ് മീൻസ് അവരെന്നോട് ചോദിക്കുകയാണ്, ആ, രവി പിള്ളൈ, യൂസഫ് അലി തുടങ്ങിയവരുടെ എതിരെയുള്ള എവിഡൻസസ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അറി- അറിയാം ഫേസ്ബുക്ക് വഴി. എവിടെയാണ് അത് സൂക്ഷിച്ചിട്ടുള്ളത്? സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ആരുടെയൊക്കെ സഹായങ്ങളാണ് എനിക്ക് കിട്ടുന്നത്? അല്ലെങ്കിൽ ലോക്കൽ പാർട്ടിയുടെ ഓഫേഴ്സ് എന്തൊക്കെയാണ്? ആഹ് ഒരു ഒരു തരം torture from the questioning, from the interrogation. എന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടം വരെ വിളിച്ചു വരുത്തിയത് it's basically for nothing but to cover the culprits, but to cover certain people who are behind all these things. ഞാൻ എനിക്ക് ഗോവിന്ദൻ എന്ന് പറയുന്ന ആ ജെന്റിൽമാനെ ഇതിനു മുമ്പ് അറിയത്തില്ല. അപ്പോൾ അവരെനിക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരിക പുള്ളിക്കാരൻ ഒരു എക്സ് മിനിസ്റ്റർ ആണെന്ന്. ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഞാൻ സി എം ആയിട്ട് ഒഫീഷ്യലി റിലേറ്റഡ് ആവുന്ന സമയത്ത് I never knew ഒരു ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു ജെന്റിൽമാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പോലും, because I am not into politics. ഇത് ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുമ്പോൾ they are telling me, principal secretary ആയിട്ട് ഇത്രയും ക്ലോസ് ആയിട്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് എക്സ് മിനിസ്റ്ററിനെ ഞാൻ തി- അറിയാത്തത്? എ- എന്തു എന്തിനാണ് ഞാൻ അദ്ദേഹത്തിന് പറയുന്നതെന്ന്. വീണ്ടും ഞാൻ പറയുന്നു, വിജീഷ് പിള്ള എന്ന് പറഞ്ഞ ഒരു തേർഡ് പേഴ്സൺ എന്നോട് എന്റെ അടുത്ത് വന്നിട്ട് ഗോവിന്ദൻ മാഷ് എന്ന് പറയുന്ന ഗോവിന്ദൻ ആ, എന്ന ജെന്റിൽമാനെ കുറിച്ച് പറയുന്നു, തേർട്ടി ക്രോസ് ഓഫർ ചെയ്യുന്നു. ഇത് ഞാൻ എന്റെ ഫേസ്ബുക്ക് വഴി പറഞ്ഞു, ഇത് ഞാൻ മീഡിയയോട് പറഞ്ഞു. അവരെന്നോട് പറയാണ്, മീഡിയയോട് എന്തിനാണ് സംസാരിക്കുന്നത്? മീഡിയ എന്റെ പല കാര്യങ്ങളും കട്ട് ചെയ്തിട്ട് ആ- അവർക്ക് ആവശ്യമുള്ള ഫാബ്രിക്കേറ്റഡ് ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ പബ്ലിക്കിനോട് പറയുള്ളൂ. ഇതൊന്നും ഈ കേസുമായിട്ട് എന്തെങ്കിലും റെലവൻസ് ഉണ്ടെന്ന് I do not know. E D, they are asking me, E D Vijeesh പിള്ളയോട് എന്തൊക്കെയോ ഈ കേസിനെ കുറിച്ച് ചോദിച്ചു, മുപ്പത് കോടിയെ കുറിച്ച് ചോദിച്ചു. ഇ ഡിയോട് ആരടുത്താണ് ഞാൻ ഈ വക വിവരങ്ങൾ പറയുന്നത്? ഇ ഡിയിൽ എന്റെ സുഹൃത്താരാണ്? ഇതൊക്കെയാണ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾ. So I thought I must tell you, all of you, that എന്തെങ്കിലുമൊക്കെ കേസിൽ കുടുക്കിയിട്ട് എന്നെ പി എന്നെ ഭയപ്പെടുത്തി എന്നെ പിന്നിലോട്ട് വലിക്കാനുള്ള ശ്രമമാണെങ്കിൽ it's not going to work. അവർ ചോദിക്കുകയാണ്, പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഇത്രയും നല്ല ജോലി എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. ഇതൊക്കെ ഈ കേസുമായിട്ട് എന്തെങ്കിലും റെലവൻസ് ഉണ്ടോ എന്ന് അറിയില്ല.
All the way from Bangalore they have brought me here. അവരെന്നോട് ചോദിക്കുകയാണ് എൻ്റെ ലൈഫിന് ത്രെറ്റ് ഉണ്ടെന്ന് എങ്ങനെ അറിയാം? എന്നിട്ട് ഇറങ്ങാൻ നേരത്ത് ചോദിക്കുകയാണ് പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടോ എന്ന്. So I really don't know ഈ ഗൂ- ഇത് ഗൂഢാലോചന എനിക്കെതിരെയാണോ അതോ ഇത് ഇവരുടെ ഗൂഢാലോചനയാണോ? എന്നെ കു- എന്നെ കു- കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ എന്നെ പിന്നോട്ട് മാറ്റാനുള്ള ശ്രമമാണ്. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഫൈറ്റ് അവസാനിക്കുന്നവരെ, ജസ്റ്റിസ് വരുന്നത് വരെയും I go on fighting. They I cannot give them മറ്റുള്ള ഏജൻസീസിന് കൊടുത്തിരിക്കുന്ന എവിഡൻസ് ഇവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. Because ഈ കേസുമായിട്ട് there is no relevance, there is no relevance whatsoever, and I don't know what are they up to. What is Kerala Police up to? I have no clue.
ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആ, വിവരങ്ങൾ, തെളിവുകൾ കൈമാറാൻ സാധിച്ചിട്ടുണ്ടോ? അതായത് ഈ നിലവിലെ
Well, I have already given enough and more uh, evidences or uh, ഞാൻ ഇന്റൻഷണൽ അല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഒരുപാട് എവിഡൻസ് ഒന്നുമില്ല. പക്ഷേ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ബാംഗ്ലൂർ പോലീസിന് ഞാൻ എഫ് ഐ ആർ ഫയൽ ചെയ്തു. അപ്പോൾ അവരെന്നെ വഴക്കു പറയുക, ആ അത് കേസ് ക്വാഷ് ആയില്ലേ? They were torturing you know they are torturing and they are bringing in perceptions which I have not discussed at all. You understood? So എനിക്കത് എന്നെ- എന്നോട് ഒരാൾ വന്ന് ഇന്നാര് പറഞ്ഞു വിട്ടതാണെന്നും പറഞ്ഞ് പറയുമ്പോൾ എനിക്ക് ആ തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ മിസ്റ്റർ ഗോവിന്ദനെ ഡയറക്റ്റ് അലിഗേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു അലിഗേഷൻ ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞത് വിജീഷ് പിള്ള എന്ന് പറഞ്ഞ ഒരു ജെന്റിൽമാൻ എന്നെ അപ്രോച്ച് ചെയ്തു, എന്നോട് ഈ നാട് വിടാൻ പറഞ്ഞു. It is very dangerous for me to live in this country. അതിന് തേർട്ടി ക്രോഴ്സ് ഓഫർ ചെയ്തു, പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ട് ഓഫർ ചെയ്യുക, ചോയ്സ് ഓഫ് my country, ഏത് കൺട്രിയിലോട്ട് വേണോ എന്നെ അവർ വിടാം. അതിന് ഗോവിന്ദൻ മാഷാണ് പറഞ്ഞു വിട്ടത്. അവർ അയൽക്കാരാണ്, അവർ ഫ്രണ്ട്സാണ്, അദ്ദേഹത്തിൻ്റെ മകൻ ഫ്രണ്ടാണ്. ഇതൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞതാണ്. എനിക്ക് ഈ ഗോവിന്ദൻ മാഷ് ആരാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ എവിടെയാണ് ജീവിക്കുന്നത്, എവിടെയാണ് ജനിച്ചു വളർന്നത്, I have no clue about all these things and neither am I related to the gentleman. അപ്പോൾ പുള്ളിക്കാരനെ കുറിച്ച് മനഃപൂർവ്വം ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ട കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അറിഞ്ഞുകൂടാത്തൊരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യം എന്തോ? ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് വരെ ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, ഒരിക്കലും പിന്മാറുന്നില്ല. ഇങ്ങനെ എന്നെ പല കേസിൽ കുടുക്കിയിട്ട് എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കണ്ട. I will go on fighting till the end.
ഈ Vijesh Pillai ഈ മുപ്പത് കോടി വാഗ്ദാനം ചെയ്തു എന്നുള്ള താങ്കളുടെ ആരോപണത്തിൽ അതിലിപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ?
Alright? നൂറ് ശതമാനം ഉറച്ചു നിൽപ്പ നിൽക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബാംഗ്ലൂർ പോലീസിന് ആ, പരാതി കൊടുത്തതും. ഇവിടെ അവരെന്നെ ആ, എന്തൊക്കെയോ പേരിൽ വിളിച്ചു വരുത്തി. They are trying to protect Vijeesh Pillai എന്നാണ് എനിക്കിന്ന് അവരുടെ ചോദ്യ ഉത്തര ആ, ഒരു ഡ്രാ ഡ്രാമയിൽ എനിക്ക് മനസ്സിലായത്. ഓക്കെ, സോ വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും I go on fighting till the end.
ഈ ഈ ഗോവിന്ദ മാഷ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
That's all. Yeah, എനിക്ക് ആ വ്യക്തിയെക്കുറിച്ച് അറിയില്ല, because I don't know അങ്ങനത്തെ ഒരാൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ.
ഇത്തരത്തിലുള്ള
ഇപ്പം ഈ ഒരു കേസ് വന്നതിന് ശേഷം അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്നറിയാം. പക്ഷെ ആദ്യമായി ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് കേൾക്കുന്നത് വിജീഷ് പിള്ളയുടെ വായിന്നാ. എനിക്ക് അയാളെ ജഡ്ജ് ചെയ്യാനോ ആളെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. I am not into politics, neither am I interested. It's not my cup of tea. Whether it's Mister Govindan or his son or whoever it is, it is not my cup of tea. And it's not a defamation case filed by the Honorable Chief Minister or filed by Mister Govindan. It is by somebody who is n- unknown to me, who is not, you know, related to me at all.
Govindan Govindan already ഒരു ഡിഫമേഷൻ കേസ് കൊടുത്തിട്ടുണ്ട്.
Somebody from the party.
അതിന് സമൻസ് വന്നിട്ടില്ലേ?
Not yet, not yet. I, I have no clue on what, what is happening with that case. Anyway, ഇന്നത്തെ ഡ്രാമ പ്യുവർലി ഒരു ടോർച്ചർ മാത്രം തന്നെയായിരുന്നു. ബട്ട് then
നിങ്ങളുടെ കണ്ണൂരിൽ എത്തിക്കുക എന്നത് ഒരു ഒരു ഏതെങ്കിലും തരത്തിലുള്ള
ഇനിയിപ്പോൾ എൻ്റെ ജീവന് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഞാൻ പോണ വഴിക്ക് എന്നെ ആ, തീർക്കാൻ വല്ല പ്ലാൻ ഉണ്ടോ എന്ന് അറിയില്ല. പക്ഷെ എന്താണെങ്കിലും സ്വാഗതം ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
നിങ്ങൾ കണ്ണൂരിൽ ചോദ്യം ചെയ്യാൻ ഏഹ്, വരാൻ കഴിയില്ല എന്ന് പറയാനുണ്ടായ കാരണം എന്തായിരുന്നു? ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി?
Threat to life, of course, threat to life, because what is happening in Kerala now, it is worse than Gaza. നമുക്ക് ഗാസയിൽ പോയി നോക്കേണ്ട കാര്യമല്ല ഗാസയിൽ എന്താണ് നടക്കുന്നത്. കേരളത്തിൽ നട- ന- കേരളത്തിൽ നടക്കുന്നത് മാത്രം കണ്ടാൽ മതിയല്ലോ. സോ എന്നും നടന്നൂടെ? അപ്പോഴാണ് ഒരു സ്വപ്ന സുരേഷിനെ തീർക്കാൻ ബുദ്ധിമുട്ട്.
എല്ലാവരും ഇപ്പോൾ താങ്കളെ കൈവിട്ടോ? ഈ ഈ കാര്യങ്ങളൊക്കെ ഒന്നും ഇപ്പോൾ പുറത്തേക്ക് കാണുന്നില്ലല്ലോ, ഈ ഈ സംഭവങ്ങളൊന്നും.
Well, uh, the case is pending with the agencies and they are into their procedures and formalities. എന്നെ കൈവിടാൻ എന്നെ എൻ്റെ കൈ ആരും പിടിച്ചിട്ടില്ലല്ലോ. ഇതേ ചോദ്യം തന്നെയാണ് ഇവരും ചോദിക്കുന്നത്. ഇ ഡിയിൽ എൻ്റെ കൂട്ടുകാരാരാണ്? ഈ ഇ ഡി വിജേഷ് പിള്ളയോട് തേർട്ടി ക്രോസിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ പിന്നെ ഇ ഡി ഇത് അറിയിച്ചതാരാണ്? എന്തെങ്കിലും, you know they bothered about E D, they bothered about my evidences, they bothered about my qualification. They are asking me why did I choose Whitefield as a place to reside in Bangalore. Is this relevant? Is this related to uh, any kind to this defamation case given by an unknown person? I'm so sorry, but I, I am ready to uh, cooperate with all the investigation, but the investigation should be investigation and not a dramatic move.
അല്ല, ഒരു കാര്യം കൂടി. ഈ ഈ ഈ സമയത്ത് ആ സമയത്ത് താങ്കൾ പറഞ്ഞിരുന്നു മുപ്പത് കോടി രൂപയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ വിജേഷ് പിള്ള താങ്കളുടെ കയ്യിൽ അത്തരത്തിൽ അതിനുള്ള തെളിവുകളുണ്ട് എന്ന്. പക്ഷെ അത് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പൊ പുറത്ത് വിടാത്തതാണോ?
Uh, see, ഇവിടുത്തെ പ്രാക്ടീസ് എന്താണ്? ഒരു ഡോഗിനെ ഡോങ്കി ആക്കുന്ന പ്രാക്ടീസാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതേ similar situation with recordings, with proof, എല്ലാ എവിഡൻസസുമായിട്ട് ഷാജ് കിരണിന്റെ കേസിൽ I guess നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ മീഡിയയുടെ മുമ്പേ കൊണ്ടുവന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഏഴോ എട്ടോ ഡിസ്ട്രിക്റ്റിലെ ഡി വൈ എസ് പിസ് വന്നു, എല്ലാവരും കൂടി ചേർന്ന് എനിക്കെതിരെ ഒരു കേസ്, കലാപശ്രമം, അങ്ങനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി, ക്രൈം ബ്രാഞ്ച് അങ്ങനെ എന്തൊക്കെയോ എൻ്റെ പേരിൽ കേസ് ഉണ്ടാക്കിയിട്ട് പോയി. But the truth was Shaj Kiran എന്നെ അപ്രോച്ച് ചെയ്ത് റെക്കോർഡിങ്സ്, പ്രൂഫ്സ്, എവിഡൻസസ് എല്ലാം കൊടുത്തതാണ്. So these are not their cup of tea. They, they are not bothered about it. They just want to accuse me They want to put everything on my head. Even if the truth or the evidence comes out, they don't care. Already ഞാൻ കേസ് ബാംഗ്ലൂരിൽ കൊടുത്തിട്ടുണ്ട്. ആ കേസിന്റെ പേ ആ കേസിന്റെ പേരിലാണല്ലോ ഇവരിപ്പോൾ ഒരു കേസ് എനിക്ക് എടുത്തിരിക്കുന്നത്. We'll see how it comes, what what is coming forward.
ഇപ്പോൾ സുരക്ഷിതമായ തെളിവ് കൈ കയ്യിൽ ഇപ്പോഴുണ്ട്.
I have all the evidences against the Honorable Chief Minister, his daughter, his family, and everything related. I don't fabricate anything. I don't, ha- I don't have time for all this nonsense. All right?
പക്ഷേ ഓ, ഈ അ- അന്വേഷണ സംഘത്തിന് അതൊന്നും ഓ, ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടല്ലോ. നിങ്ങൾ എന്തുകൊണ്ടാണ് തെളിവുകൾ കൈമാറാത്തത്?
No, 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 no. They have not, they have not said. No, none of the agencies have come forward saying such things. Did any agency come forward and say that they don't have the evidence or anything? They are doing their, they are following their procedures and formalities. It may be taking time. I am an accused. I am not working for them. But let's see what's going to happen in the end. I'll keep fighting till the end. That's all I have to say.
അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും മക്കൾക്കും കുടുംബത്തിനുമെതിരായിട്ടുള്ള തെളിവുകൾ ഏതെങ്കിലും സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറിക്കൂടെ?
Yeah, yeah, yeah. Uh, sorry?
ഏതെങ്കിലും ഒരു സ്വതന്ത്ര ഏജൻസിക്ക് ഇത് കൈമാറിക്കൂടെ ഈ തെളിവുകൾ?
Swatantra means?
ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസിക്ക്.
Well, uh, all the agencies who are investigating has enough and more. I have given whatever I have, yet to hear from them.
അല്ല, ഇത്രയും കാലമായില്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് അത് കൈമാറാത്തത്?
I mean.
നിങ്ങ അത് അവരുടെ അടുത്തല്ലേ ചോദിക്കേണ്ടത്, ഞാനല്ലല്ലോ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീം.
ഇതുവരെ തെളിവുകൾ ഇതുവരെ ചോദിച്ചില്ല അന്വേഷണ സംഘം.
തെളിവുകളെല്ലാം അവരുടെ കയ്യിലുണ്ട്. അവരതിൽ വർക്ക് ചെയ്യുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. I am waiting to see an action from their end. ഒരു അക്യൂസ്ഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. എൻ്റെ ജോലി ഇൻവെസ്റ്റിഗേഷനുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുക ആൻഡ് എൻ്റെ എൻ്റെ കൈവശമുള്ള എവിഡൻസസ് അവർക്ക് കൈമാറുക, which I have done, and let's see what they are going to do about it.
മുഖ്യമന്ത്രി അടക്കം പറയുന്ന തെളിവുകളുണ്ടെങ്കിൽ അത് പുറത്തു വിടൂ എന്നാണ്. എന്തുകൊണ്ടാണ്
I am not here to uh, explain or reply individually to the Honorable Chief Minister. Uh, my job is to cooperate with the investigation. I think I have done that, and let's see what's happening from their end. All right? ഇന്നത്തെ ഡ്രാമയെക്കുറിച്ച് പറയണമെന്നുണ്ടായിരുന്നു, പറഞ്ഞു. ഇങ്ങനെ ടോർച്ചർ ചെയ്യാനോ അക്യൂസ് ചെയ്യാനോ ഒരു കാര്യവും ഇല്ല. സത്യം സത്യമായിട്ട് തന്നെ പറയും. ആ സത്യം വെളി വരികയും ചെയ്യും. All this drama has to end.
വീണ്ടും ഹാജരാവാൻ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
That's ആ ഇനി അവരൊക്കെ തോന്നുമ്പം അവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കുകയാണെങ്കിൽ എന്തായാലും വരും, സഹകരിക്കും. And that's it. Thank you.